എഫിനെ അനുകൂലിക്കുന്നത് ബിജെപിക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യമെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ. കേരളത്തിന്റെ പ്രതിച്ഛായ തകർത്തത് എൽ ഡി എഫ് ആണ്. കേന്ദ്രം ദക്ഷിണേന്ത്യയോട് അനീതി കാണിക്കുന്നുവെന്നും ഡി കെ ശിവകുമാർ പറഞ്ഞു. തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഡി കെ.
തലസ്ഥാന നഗരിയിലെത്തിയ കർണാടക ഉപമുഖ്യമന്ത്രിയും ദേശീയ നേതാവുമായ ഡി കെ ശിവകുമാറിന് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഒരുക്കിയത് ഊഷ്മളമായ സ്വീകരണം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും കെ എസ് യു പ്രവർത്തകർ ഒരുക്കിയ ബൈക്ക് റാലിയോടെയാണ് റോഡ് ഷോ തുടങ്ങുന്ന കിള്ളിപ്പാലത്തെ ആദ്യ വേദിയിലേക്ക് ഡി കെ ശിവകുമാർ എത്തിയത്. ഇരുപത് സീറ്റുകൾ നേടി കേരളത്തിൽ യു ഡി എഫ് ചരിത്രമെഴുതണമെന്നും മുൻപേ തന്നെ പത്തൊമ്പത് സീറ്റ് നേടി അതിനുള്ള അടിത്തറ പാകിയിട്ടുണ്ടെന്നുള്ള കാര്യവും ഡി കെ ശിവകുമാർ പറഞ്ഞു. എൽ ഡി എഫിനെ അനുകൂലിക്കുന്നത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യമാണെന്നും കർണാടക ഉപമുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു.
You should not forget the alliance between the B J P and the present government. Both of them in hands in hands. If anyone votes, vote for the L D F, it is voting for the B J P. This you should think together.
സ്ഥാനാർത്ഥി ശശി തരൂർ, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തുടങ്ങിയവരോടൊപ്പം റോഡ് ഷോയിലും ഡി കെ ശിവകുമാർ ഭാഗമായി. Amrita News, Thiruvananthapuram.